കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകൾ കാരണം വലയുകയാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. കൊല്ലം അഴീക്കലിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വലകൾ നശിച്ച് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി പരാതി. നിരന്തരം മത്സ്യബന്ധന വലകൾ നശിക്കുന്നതിനാൽ സർക്കാർ സഹായിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
Kerala തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്നും നിരവധി കണ്ടെയ്നറുകൾ കരയ്ക്കടിഞ്ഞിരുന്നു. എന്നാൽ ബാക്കിയുള്ളവ ആഴക്കടലിലുള്ളത് കാരണം മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലായിരിക്കുകയാണ്. മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ കണ്ടെയ്നറുകൾ കാരണം വലകൾ നശിക്കുന്നു. കപ്പലിലെ സാമഗ്രികളും വലയിൽ കുരുങ്ങുന്ന അവസ്ഥയാണ്. ട്രോളിംഗ് നിരോധന കാലയളവിലാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
ഞങ്ങളിപ്പോൾ 3 പ്രാവശ്യം ഞങ്ങൾ അടുപ്പിച്ച് വല പോയി. അപ്പോൾ ഒരു പ്രാവശ്യം 2-3 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഒരേ പ്രാവശ്യം സംഭവിക്കുന്നത്. അപ്പോൾ വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കേണ്ടതാണ്. പിന്നെ ഞങ്ങൾ 2018-ലെ ജലപ്രളയ സമയത്ത് സർക്കാരിൻ്റെ മെസ്സേജ് അനുസരിച്ച് ഞങ്ങൾ മത്സ്യത്തൊഴിലാളി രംഗത്തിറങ്ങുകയും Kerala ഗവൺമെൻറ് ഞങ്ങളെ സൈന്യം എന്നുവരെ വിശേഷിപ്പിച്ചതാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെന്റ് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിച്ച് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം നൽകണം.
ഇതിനോടകം ലക്ഷങ്ങളുടെ നഷ്ടങ്ങൾ സംഭവിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. സർക്കാർ തങ്ങളെ കൈവിടരുതെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ അപേക്ഷ.
ഇതിന് ബഹുമാനപ്പെട്ട Kerala സർക്കാർ ഫിഷറി ഡിപ്പാർട്ട്മെന്റും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ട് ഈ മത്സ്യത്തൊഴിലാളികളെ, ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുകയോ അല്ലെങ്കിൽ ഇതിന് നഷ്ടപരിഹാരം തന്നെ ഞങ്ങളെ ഈ സംരംഭത്തിൽ സഹായിക്കണമെന്ന് വിനീതമായി സർക്കാരിനോട് അപേക്ഷിച്ചു.
മത്സ്യലഭ്യതയ്ക്ക് സാധ്യതയുള്ള ഈ കാലയളവിൽ വലകൾ നശിക്കുന്നതിനാൽ മത്സ്യബന്ധനം മുടങ്ങുന്നു. ഇതിനാൽ നിരവധി കുടുംബങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. സർക്കാർ സാമ്പത്തിക സഹായം നൽകണമെന്നതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. ജനം, കൊല്ലം.